നമസ്കാരം. Janaki versus state of Kerala എന്ന സിനിമ JSK SURESH GOPI നായകനായി അഭിനയിച്ച സിനിമയാണ്. ആ സിനിമയ്ക്ക് ഇപ്പോഴും സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടില്ല. ജാനകി എന്ന നായികയുടെ കഥാപാത്രത്തിൻ്റെ പേര് മാറ്റണമെന്നാണ് സെൻസർ ബോർഡ് ആവശ്യപ്പെടുന്നത്. റിവൈസിംഗ് കമ്മിറ്റിക്ക് പോയി അവരും ജാനകി എന്ന പേര് മാറ്റണം എന്നാവശ്യപ്പെടുന്നു. ഹൈക്കോടതി ജസ്റ്റിസും റിവൈസിംഗ് കമ്മിറ്റി ഉദ്യോഗസ്ഥരുമെല്ലാം ചേർന്ന് ജൂലൈ 5 ശനിയാഴ്ച എറണാകുളത്തെ ഒരു സ്വകാര്യ സ്റ്റുഡിയോയിൽ ഈ സിനിമ കാണും. സിനിമ കണ്ടതിന് ശേഷം അവർ തീരുമാനിക്കും എന്താണിനി ചെയ്യേണ്ടത്, പേര് മാറ്റണോ മാറ്റണ്ടയോ. കോടതിയുടെ വിധി വരുന്നതുവരെ നമുക്ക് കാത്തിരിക്കാം. എന്നാൽ അതിനേക്കാൾ പരമപ്രധാനമായ ചില ചോദ്യങ്ങളുണ്ട്. ഈ നിമിഷം വരെ SURESH GOPI എന്ന് പറയുന്ന ആ മനുഷ്യൻ, അതിലെ നായക നടൻ, BJP MP, കേന്ദ്ര സഹമന്ത്രി, അദ്ദേഹം ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. എൻ്റെ സുഹൃത്തായതുകൊണ്ട് നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ചോദിച്ചുകൂടെ എന്ന് ഈ വീഡിയോ കാണുന്നവർ ചിന്തിച്ചേക്കാം. എങ്കിൽ പോലും സമൂഹം അറിയേണ്ട പല കാര്യങ്ങളും ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. SURESH GOPI BJPയുടെ MPയും സഹമന്ത്രിയുമായിരിക്കെ എന്തായാലും കേന്ദ്രത്തിൽ BJP സംസാരിച്ച് കാണണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതോ സിനിമ എൻ്റെ മറ്റൊരു പ്രൊഫഷനാണ്, രാഷ്ട്രീയവുമായി ഞാനതിനെ കൂട്ടിക്കുഴയ്ക്കില്ല എന്ന് കരുതി SURESH GOPI മിണ്ടാതിരിക്കുകയാണോ അതും അറിയില്ല. ഇനി ചില രാഷ്ട്രീയ തന്ത്രജ്ഞർ പറയുന്ന കാര്യമുണ്ട്. ഞങ്ങളുടെ MP-യും മന്ത്രിയുമായ SURESH GOPI അഭിനയിക്കുന്ന സിനിമയ്ക്ക് പോലും ഇങ്ങനെയൊരു കത്രികപ്പൂട്ടിടുകയാണെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ചുകൊള്ളുക. ഇതാണ് രാഷ്ട്രീയ വിശകലനം നടത്തുന്നവർ പറയുന്നത്. ഇതിനിടയിൽ പത്മകുമാർ എന്ന് പറയുന്ന ഒരു സംവിധായകൻ ഒരു സിനിമ ചെയ്തു. ടോക്കൺ നമ്പർ എന്നായിരുന്നു ആ സിനിമയുടെ പേര്. അതിലെ കഥാപാത്രത്തിൻ്റെ പേര് ജാനകി എന്നായിരുന്നു. അത് മാറ്റണമെന്ന് അവർ ആവശ്യപ്പെട്ടു, സെൻസർ ബോർഡ് ആവശ്യപ്പെട്ടു. അതനുസരിച്ച് അദ്ദേഹം മാറ്റുകയും ചെയ്തു. അതിനെതിരെ ചെറിയ ചില പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സിനിമ ചെറിയ സിനിമയാണ് എന്ന് FEFKAയുടെ പ്രസിഡന്റ് സിബി മലയിൽ പറഞ്ഞുവെന്നും അതിനെതിരെ പത്മകുമാർ പ്രതികരിക്കുകയൊക്കെ ചെയ്തു. അത് വലിയ ചർച്ചയിലേക്ക് പോയില്ല. എന്നാൽ ഏകദേശം ഒരു വർഷം മുമ്പ് ഭാരത സർക്കാർ ഉൽപ്പന്നം എന്ന് പറയുന്ന ഒരു സിനിമ വന്നിരുന്നു. അതിൽ ഭാരതം എന്ന പേര് കട്ട് ചെയ്യണമെന്ന് സെൻസർ ബോർഡ് പറഞ്ഞു. അവർ ആ പേര് കട്ട് ചെയ്തു. പോസ്റ്ററിൽ ഭാരതം എന്ന് കട്ട് ചെയ്തിട്ടാണ് അവർ സിനിമ റിലീസ് ചെയ്തത്. സിനിമയുടെ ടൈറ്റിൽ കാർഡിലും അങ്ങനെ തന്നെയായിരുന്നു. അതിനെതിരെ ഒരു സംഘടനകളും പ്രതികരിച്ചില്ല എന്ന് പറഞ്ഞ് മറ്റു ചില പ്രതികരണങ്ങൾ കണ്ടു. അതിൻ്റെ സംവിധായകൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു, ഞങ്ങൾ ഒരു സംഘടനയോടും അതിനെതിരെ പ്രതികരിക്കണമെന്ന് പറഞ്ഞില്ല, അതിൽ ഞങ്ങൾക്ക് പരാതിയുമില്ല എന്നാണ് അദ്ദേഹം FBയിൽ കുറിച്ചത്. എന്നാൽ ഇവിടെ FEFKAയും AMMAയും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും എല്ലാം ചേർന്ന് കഴിഞ്ഞൊരു ദിവസം തിരുവനന്തപുരത്ത് CBFC ഓഫീസിന് മുമ്പിൽ, അതായത് സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷൻ്റെ ഓഫീസിന് മുമ്പിൽ ഒരു വലിയ സമരകോലാഹലം നടത്തി. ബി ഉണ്ണികൃഷ്ണൻ്റെ നേതൃത്വത്തിലായിരുന്നു ആ സമര മുറകൾ. ഒരുപാട് സിനിമാ പ്രവർത്തകർ അവിടെ പങ്കെടുത്തു. ഒരുപാട് പേര് പ്രസംഗിച്ചു. രാഷ്ട്രീയക്കാരായ കെ മുരളീധരൻ വന്നു, ബിനോയ് വിശ്വം വന്നു. പക്ഷേ BJPയിൽ നിന്നും ഒരാൾ പോലും അവിടെ പങ്കെടുത്തില്ല.
അതിനേക്കാൾ രസകരമായ സംഭവം, SURESH GOPI ആ സമരത്തിൽ പങ്കെടുത്തില്ല. SURESH GOPIക്ക് മറ്റ് തിരക്കുകളുണ്ടാവാം. എന്നാൽ ആ സിനിമയുടെ സംവിധായകനോ നിർമ്മാതാവോ മറ്റ് സാങ്കേതിക പ്രവർത്തകരോ ആ സമരത്തിൽ പങ്കെടുത്തില്ല എന്നുള്ളത് ചർച്ചയാക്കപ്പെട്ടു. എന്തുകൊണ്ട് പങ്കെടുത്തില്ല? അത് ഉന്നയിക്കേണ്ട ചോദ്യം തന്നെയാണ്. അവർ FEFKA എന്ന് പറയുന്ന സംഘടനയോടോ AMMA യോടോ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനോടോ നിങ്ങൾ ഇങ്ങനെയൊരു പ്രതിരോധം തീർക്കണം, നിങ്ങൾ ഈ സമരത്തിനിറങ്ങണം എന്നാവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ ഭാരത് സർക്കാർ ഉൽപ്പന്നത്തിനും ഇതേ സംഘടനകൾ പ്രതികരിക്കേണ്ടതായിരുന്നു. അപ്പോൾ അവിടെയും വലിപ്പച്ചെറുപ്പം ഉണ്ടാവാം. ഞാനതിൻ്റെ കാര്യകാരണങ്ങളിലേക്കൊന്നും പോകുന്നില്ല. എന്തുകൊണ്ടാണ് ഈ സിനിമയുടെ നിർമ്മാതാവോ സംവിധായകനോ നായക നടനോ മറ്റു സാങ്കേതിക പ്രവർത്തകരോ ആ സമരത്തിൽ പങ്കെടുക്കാതിരുന്നത്? ഈ സംഘടനകൾ, സമരം നടത്തിയ സംഘടനകൾ ചോദിച്ചിട്ടുണ്ടോ, അന്വേഷിച്ചിട്ടുണ്ടോ? സ്വാഭാവികമായിട്ടും സംഘടനകൾ ഇടപെടുന്നത് സിനിമയ്ക്ക് മൊത്തത്തിലുണ്ടാവുന്ന ഒരു പ്രതിസന്ധിയിൽ സംഘടനകൾ ഇടപെടും, സമരം ചെയ്യണം, അതെല്ലാ സിനിമാ പ്രവർത്തകരുടെയും ആവശ്യമാണ്. എന്നാൽ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ഇപ്പോൾ സമരം ചെയ്തപ്പോൾ അതിന് സാങ്കേതിക പ്രവർത്തകരോ അണിയറ പ്രവർത്തകരോ അതിൽ പങ്കെടുക്കേണ്ടതല്ലേ? അവരോട് ഇങ്ങനെ ഒരു സമരത്തിൻ്റെ കാര്യം അറിയിച്ചിരുന്നു? ഈ ചോദ്യങ്ങൾ പൊതുസമൂഹമാണ് ചോദിക്കുന്നത്, ഞാനല്ല. എന്നോട് പലരും ചോദിച്ചു. ഞാനിപ്പോൾ FEFKAയുടെ ഭാരവാഹിത്വത്തിലില്ലാത്തതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങൾ വിശദമായി അന്വേഷിച്ചിട്ടുമില്ല, അന്വേഷിക്കേണ്ട ആവശ്യവും എനിക്കില്ല. പക്ഷേ സമൂഹത്തിന് മുമ്പിൽ ഇതിന് മറുപടി കൊടുക്കേണ്ടതുണ്ട്. ഇതിൽ രണ്ടാമത്തെ ഒരു ഭാഗമുണ്ട്, രാഷ്ട്രീയ ഇടപെടൽ. ഇത് കേന്ദ്രത്തിലിരിക്കുന്ന നരേന്ദ്രമോദി, അമിത്ഷാ എന്നിവർ അറിഞ്ഞിട്ടുണ്ടോ എന്നും നമുക്കറിയില്ല. ഒരു പറഞ്ഞു പഴകിയ പഴമൊഴിയുണ്ടല്ലോ, രാജാവിനേക്കാൾ വലിയ രാജഭക്തിയെന്ന് പറഞ്ഞതുപോലെ കേന്ദ്ര സെൻസർ ബോർഡിലെ ഉദ്യോഗസ്ഥരും അതിൻ്റെ അംഗങ്ങളും വലിയ രാജഭക്തി കാണിച്ചതാണോ ഇതിൻ്റെ പിന്നിലുള്ള വികാരമെന്നറിയില്ല. ഞാൻ നേരത്തെ ഒരിക്കൽ പറഞ്ഞതുപോലെ അങ്ങനെ പേര് മാറ്റുകയാണെങ്കിൽ ഇവിടെ ഒരു കഥാപാത്രത്തിനും ഒരു പേരുമിടാൻ കഴിയില്ല. എല്ലാം മതവിശ്വാസത്തിൽപ്പെടുന്ന പേരുകൾ തന്നെയാണ്. രഞ്ജി പണിക്കർ പറഞ്ഞതുപോലെ ഇനി കഥാപാത്രങ്ങൾക്ക് നമ്പറിടേണ്ടി വരും. കഥാപാത്രം 1, കഥാപാത്രം 2, നായിക 3, അങ്ങനെ നമ്പറിട്ട് സിനിമ എടുക്കേണ്ടി വരുന്നൊരവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിനേക്കാൾ എത്രയോ ഭേദമാണ് ഉത്തര കൊറിയ. അവിടെയും കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്. ഇവിടെ വലതുപക്ഷ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന BJP ഇവിടെ ഭരിക്കുന്നത്, ഇന്ത്യ ഭരിക്കുന്നത്. ഉത്തര കൊറിയയിൽ കമ്മ്യൂണിസ്റ്റ് രാജ്യമാണെങ്കിലും രാജഭരണം പോലെയാണ്. അതേ രാജഭരണത്തിൻ്റെ, ഫാസിസത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീകമായിട്ടല്ലേ ഇപ്പോൾ BJP മാറിയിരിക്കുന്നത് എന്ന് ജനങ്ങൾ കുറ്റപ്പെടുത്തിയാൽ മറുപടി പറയാൻ കഴിയുമോ? റിവൈസിംഗ് കമ്മിറ്റി വരെ പോയ ഒരു സിനിമ, അവർ എന്തെങ്കിലും റീസൺ പറയണ്ടേ? എന്താണ് ഈ ജാനകി എന്ന കഥാപാത്രത്തിൻ്റെ പേര് മാറ്റേണ്ട റീസൺ? അത് ഇന്ന് വരെ പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ജാനകി എന്നത് സീതയുടെ മറ്റൊരു നാമമാണത്രേ. അപ്പോൾ സീത എന്ന പേരിൽ തന്നെ സിനിമ ഇറങ്ങിയിട്ടുണ്ട്. സമരക്കാർ മുൻപിൽ പതിച്ചിരുന്ന പോസ്റ്റർ പോലും പട്ടാളം ജാനകിയുടേതാണ്. എത്രയോ കാലം മുമ്പ് ജാനകി എന്ന പേരിവിടെ ഉപയോഗിക്കുന്നു. ആ സിനിമകളെല്ലാം ഇനി പ്രദർശിപ്പിക്കാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ടാക്കേണ്ടി വരില്ലേ? പലപ്പോഴും സെൻസർ ബോർഡ് കത്രിക വെക്കുമ്പോൾ അവർ പറയാറുണ്ട്, ഇത് സമൂഹത്തിന് ചേരുന്നതല്ല, ഈ സീക്വൻസ് സമൂഹം കാണാൻ പാടില്ല, അതിന് പ്രത്യേകമായ കാരണമുണ്ട് എന്ന് പറഞ്ഞ് സംവിധായകനെയോ നിർമ്മാതാവിനെയോ വിളിച്ചിരുത്തി അവിടെ സംസാരിച്ചിട്ടാണ് ഇത് കട്ട് ചെയ്യുക. ഇവിടെ ജാനകി എന്ന പേര് മാറ്റണമെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് ഇതിന് സംവിധായകനെയോ നിർമ്മാതാവിനെയോ സെൻസർ ബോർഡ് ധരിപ്പിച്ചിട്ടുണ്ടോ? ഇല്ലെന്നാണ് എൻ്റെ അറിവ്. അങ്ങനെ ഇല്ലാത്തടത്തോളം കാലം ഈ നെറുകേടിന് എന്ത് പേരിട്ടാണ് വിളിക്കുക? ഈ സിനിമ കഴിഞ്ഞ 21-ന് റിലീസ് ചെയ്യേണ്ടതായിരുന്നു, അല്ലെങ്കിൽ 27-ന്. ഒരു നിർമ്മാതാവിന് നഷ്ടപ്പെടുന്ന പണം അതെത്രയാണെന്ന് സെൻസർ ബോർഡിന് അറിയാമോ? ഇനി നിയമം പറയുകയാണെങ്കിൽ സെൻസർ ചെയ്ത് സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം മാത്രമേ പോസ്റ്റർ ഒട്ടിക്കാവൂ, പ്രദർശനം നടത്താനുള്ള എല്ലാ തീരുമാനങ്ങളും എടുക്കാവൂ എന്നാണ് നിയമം. പക്ഷേ സിനിമയിൽ അത് പാലിക്കപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇനി അവസാനമായി പറയട്ടെ, മറ്റ് ചില കാര്യങ്ങളും സമൂഹത്തിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഈ സിനിമയുടെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമായിരുന്നു ഇത്. അതുകൊണ്ടാണ് ആ സിനിമയിലെ നായകനോ മറ്റ് സാങ്കേതിക പ്രവർത്തകരോ സംസാരിക്കാത്തത്. ഇനി ഈ സിനിമ റിലീസ് ചെയ്യുമ്പോൾ തിയേറ്ററിലേക്ക് ആളുകൾ ഇടിച്ചു കയറും. ഇപ്പോൾ സിനിമ തിയേറ്ററിൽ വരുമ്പോൾ ആദ്യ ദിവസം ജനങ്ങളെ കയറ്റുക എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടാണ്. പല നിർമ്മാതാക്കളും ടിക്കറ്റ് സൗജന്യമായി കൊടുത്ത് ജനങ്ങളെ കയറ്റുന്നുണ്ടത്രേ, ആദ്യ ദിവസം ആളുണ്ടെന്ന് അറിയിക്കാൻ. അങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇത്രയും വിവാദമായ ഒരു സിനിമ എന്ന നിലയിൽ ആദ്യ ദിനം ജനങ്ങൾ ഇടിച്ചു കയറും. സിനിമ നല്ലതാണെങ്കിൽ അത് സൂപ്പർ ഹിറ്റായി മാറും. അങ്ങനെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണോ അതിൻ്റെ ഭാഗമായിട്ടാണോ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചതെന്ന് ചിലർ സംശയിക്കുന്നു. ഇതിനൊക്കെ മറുപടി പറയേണ്ടത് ആ നിർമ്മാതാവോ അതിൻ്റെ സംവിധായകനോ അതിൻ്റെ നായക നടനുമാണ്. അവരാരും ശബ്ദിക്കുന്നുമില്ല. ശബ്ദമില്ലാത്ത അവർക്ക് വേണ്ടി സിനിമാരംഗം ഒന്നാകെ ശബ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കോടതി ഈ സിനിമ കണ്ടതിന് ശേഷം പ്രദർശനാനുമതി കൊടുത്താൽ ആ സിനിമ സൂപ്പർ ഹിറ്റായിരിക്കും. അതാണോ Suresh Gopi യും മറ്റ് അണിയറ പ്രവർത്തകരും ചിന്തിച്ചിരിക്കുക? അറിയില്ല. എന്തായാലും ജനങ്ങൾ മണ്ടന്മാരല്ല, അവർ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതിന് ഇനിയെങ്കിലും മറുപടി പറയണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. Thank you.